മതങ്ങൾ കൊണ്ട്, ജാതി കൊണ്ട്, സമ്പന്നതും സമ്പന്നരും നിസ്വരും എന്നുള്ള വ്യത്യാസം കൊണ്ട്, വർഗവർണ്ണ വ്യത്യാസങ്ങൾ കൊണ്ട്, ലിംഗവ്യത്യാസം കൊണ്ട്, അതിലേറ്റവും പരമപ്രധാനമായിട്ടുള്ള ലിംഗവ്യത്യാസമാണ്. കാരണം മനുഷ്യൻ എന്ന് പറയുന്നിടത്തെല്ലാം നമ്മളൊരു പുരുഷനെയാണ് മനസ്സിൽ സങ്കല്പിക്കുന്നെങ്കിലും അതിൽ സ്ത്രീയുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവഗണിക്കപ്പെടുന്ന, അപമാനിക്കപ്പെടുന്ന, സ്ത്രീ ഉപഭോഗ വസ്തുവായി മാത്രം കണക്കാക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഇപ്പോൾ ചാനലുകളിലും പത്രങ്ങളിലും വലിയ സമരങ്ങൾ വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. സിനിമാ മേഖലകളിൽ, ഒരുപക്ഷെ ഭാവിയിൽ അത് എല്ലാ മേഖലകളിലും പടർന്നു പോകുന്നു. ഞാൻ എസ് എസ് എഫിൻ്റെ ഒരു മീറ്റിങ്ങിന് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് മറ്റൊരു സ്ഥലത്ത് പോവുകയുണ്ടായി. ആ സ്ഥലം ഞാൻ പറയുന്നില്ല. അപ്പോൾ ഞാൻ നാട്ടിലേക്കുള്ള യാത്ര ആയതുകൊണ്ട് ഞാൻ എൻ്റെ ഭാര്യയുമായിട്ടാണ് അങ്ങോട്ട് പോയത്. അവിടെ പങ്കെടുത്തിട്ട് അതുവഴി എൻ്റെ നാട്ടിലേക്ക് അമ്മയെ കാണാൻ വേണ്ടി പോകാം എന്നുള്ള മട്ടിൽ. അപ്പോൾ പതിവ് പോലെ ഞാൻ വേദിയിലേക്ക് കയറുമ്പോൾ എൻ്റെ ഭാര്യയെ പതുക്കെ എന്നെ ക്ഷണിച്ച ചങ്ങാതിമാർ ചേർന്ന് പതുക്കെ തടുത്തു കൂട്ടി അവിടെ നിന്ന് കൊണ്ടുപോയി. ഞാൻ പറഞ്ഞു, അല്ല, അവളെ ഇവിടെ കൊണ്ടുപോകണു. അല്ല, അത് ഇവിടെ നമ്മുടെ സദസ്സിൽ സ്ത്രീകൾ ഇരിക്കാൻ പാടില്ല സാറേ എന്ന് പറഞ്ഞു. ഞങ്ങളുടെ രീതിയാണ്, ഞങ്ങൾ പുരുഷന്മാർ മാത്രമേ ഉണ്ടാവൂ, സ്ത്രീകളുണ്ടാവില്ല എന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ ഭാര്യ എവിടെ ഇരിക്കണമെന്ന് ഞാനല്ല തീരുമാനിക്കേണ്ടത്. ഇവിടെ ഫ്രണ്ടിൽ എൻ്റെ പ്രസംഗം കേൾക്കാൻ അവൾ വന്നത്, അവിടെ ഫ്രണ്ടിലിരിക്കട്ടെ. അല്ല, പ്രശ്നം ഉണ്ടാക്കരുത്, ഇവിടുത്തെ രീതി അങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അപ്പുറത്ത് റോഡുണ്ട്, റോഡിൻ്റെ അപ്പുറത്തൊരു ഭവനമുണ്ട്, അതൊരു മുസ്ലിം കുടുംബമാണ്. അവിടെ കൊണ്ട് ഇവളെ കൊണ്ട് അടച്ചിരുത്തി. എന്നിട്ട് എൻ്റെ സ്വഭാവം അനുസരിച്ച് ഞാൻ പ്രസംഗിക്കാതെ പോകേണ്ടതായിരുന്നു. പക്ഷേ എന്നോട് എന്നെ കൊണ്ടുപോയ ചെറുപ്പക്കാരൻ പറഞ്ഞു, സാർ, നമ്മളിത് മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ഭാഗമാണ് എന്ന് പറഞ്ഞു. ഞാൻ വളരെ സഹിച്ച് ഒരു മണിക്കൂർ എൻ്റെ ഭാര്യയെ കാണാത്ത ദുഃഖത്തിൽ ക്രൗഞ്ചമിഥുനങ്ങളിലെ ഇണക്കിളി നഷ്ടപ്പെട്ട ഒരു കിളിയെപ്പോലെ കഷ്ടപ്പെട്ട് പ്രസംഗിച്ച് അവിടെ നിന്ന് മടങ്ങുന്ന സമയത്ത് എന്നെ വിളിച്ച ചെറുപ്പക്കാരോട് ഞാൻ പറഞ്ഞു, മോനെ, കാലം മാറിക്കഴിഞ്ഞു. നിങ്ങൾ സർഗാത്മകത, സാഹിത്യം, കല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കൂട്ടായ്മ ഉണ്ടാക്കുമ്പോൾ അതിൽ പകുതി സീറ്റുകൾ സ്ത്രീകൾക്ക് കൊടുക്കേണ്ട ഒരു കാലം വന്നു കഴിഞ്ഞു. ഇവിടെ ഒരാളിത് പറയില്ല എന്നുള്ളതുകൊണ്ട് ഞാനിത് പറയുന്നത്. കാരണം അത് പറഞ്ഞാൽ നിങ്ങൾ വിഷമിക്കുമെന്നാണ് അവരുടെ വിചാരം. വിഷമിക്കില്ല, നിങ്ങളത് മനസ്സിലാക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം കാലം മാറി, അവരൊരു ഉപഭോഗ വസ്തുവല്ല. പെണ്ണിനെ കണ്ടാൽ ഉടനെ തന്നെ ആണുങ്ങൾക്ക് മുഴുവൻ ഇതല്ല തോന്നുക. അരയ്ക്ക് മേൽപോട്ടും അവയവങ്ങളുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് നമ്മുടെ സാംസ്കാരിക ജീവിതം എന്ന് പറയുന്നത്. അപ്പം അവർക്ക് ഭാവിയിൽ സാഹിത്യോത്സവങ്ങൾ നടക്കുന്നു, മത്സരങ്ങൾ നടക്കുന്നു. ഇവിടെ വേദിയിൽ വന്ന് നമ്മുടെ സഹോദരിമാരും നമ്മുടെ അമ്മമാരും നമ്മുടെ പെങ്ങന്മാർക്കും നമ്മുടെ ഒപ്പം എന്നത് കാണുവാനും. ഇപ്പോൾ സൂഫി സംഗീതം അവർ കേട്ടാൽ എന്താ പ്രശ്നം? എൻ്റെ ഈ പ്രസംഗം ഇപ്പൊ എന്നെ രണ്ട് മൂന്ന് സ്ത്രീകൾ വിളിച്ചു ഇവിടെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്, സാറ് പക്ഷെ അങ്ങോട്ട് കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, എൻ്റെ വായനക്കാരാണ്, സാറിനെ കാണണമെന്നും ബുക്ക് ഒപ്പിട്ട് വാങ്ങണമെന്നുണ്ട്, എൻ്റെ സഹോദരന്മാരൊക്കെ അവിടെ ഉണ്ടാവും, പക്ഷെ എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല, എന്ത് ചെയ്യും?
വലിയ അപകടം എന്തോ നടക്കും. അങ്ങനെ ഒരു അപകടമില്ല. നിങ്ങൾക്ക് അടുത്ത വർഷം സാധിച്ചില്ലെങ്കിൽ ഒരു പത്ത് വർഷത്തിനുള്ളിൽ എസ് എസ് എഫിൻ്റെ ഇത്തരം വലിയ ആഘോഷങ്ങൾ, ഞാൻ എൻ്റെ ഹൃദയം കൊണ്ട് സംസാരിക്കുകയാണ്, നമ്മുടെ സഹോദരിമാർക്ക് അവരുടെയും സന്തോഷങ്ങൾക്കും അവരുടെയും സർഗാത്മകതയും പ്രകടിപ്പിക്കാനുള്ളൊരു അവസരം കാണിച്ചാൽ മാത്രമേ ഇതിൽ ഇതിലൊരു വാസ്തവികതയുള്ളൂ. ദൈവത്തിൻ്റെ മുമ്പിൽ അതാണ് ധർമ്മം. അവരുടെ കെട്ട ജീവിതങ്ങളോ മാറ്റി നിർത്തേണ്ട ആളുകളോ ഒന്നുമല്ല. ദൈവം എന്ന സങ്കല്പം സത്യമാണെങ്കിൽ ആ പരമകാരുണികനായ ദൈവത്തിന് അതിൽ സന്തോഷം മാത്രമേ ഉണ്ടാവുള്ളൂ, ഒരു വേദനയും വിഷമം ഉണ്ടാവില്ല. അല്ല, അദ്ദേഹം വിഷമിക്കുമെന്ന് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. അങ്ങനെ ഒരു ദൈവം സാധ്യമല്ലല്ലോ. ദൈവം ഉണ്ടെങ്കിൽ മനുഷ്യരെ മാത്രമല്ല എല്ലാ ജീവജാലങ്ങളെയും ഒന്നിച്ച് കണ ഒരുപോലെ കണക്കാക്കുന്ന ദൈവമേ ഉണ്ടാകൂ, ദൈവം ഉണ്ടെങ്കിൽ. ഇനി മനുഷ്യനെ മാത്രമേ കണക്കാക്കുന്ന ദൈവമുള്ളെങ്കിൽ സ്ത്രീയെയും പുരുഷനെയും ഒരേപോലെ കണക്കാക്കുന്ന ദൈവമാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഇനി എന്നെ അടുത്ത സന്ദർഭത്തിൽ വിളിക്കുമ്പോൾ എൻ്റെ സഹോദരിമാരെ കൂടി കാണണം, എന്നെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന സഹോദരിമാരെ കൂടി എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾ ആന്തരികമായ ചർച്ചകളിൽ എസ് എസ് എഫ് അങ്ങനെ ഒരു ഒരു പുരോഗമനപരമായിട്ടുള്ള ഒരു മുൻ ചുവടുവയ്പ് നടത്തണമെന്ന് വിനീതമായിട്ട്, നിങ്ങളുടെ ഒരു സഹോദരൻ എന്നുള്ള നിലയ്ക്ക് വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. അവർ കൂടി വരട്ടെ, അവർ കൂടി വന്നിട്ട് ഈ ഈ സന്തോഷങ്ങളിൽ, ഈ സർഗാത്മകതകളിൽ അവർ കൂടി ഭാഗഭാക്കാവട്ടെ. അവർ കൂടി പുലരുന്ന ഒരു സമാനതയുടെ സാഹോദര്യത്തിൻ്റെ ലോകം പുലരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മനുഷ്യനെക്കുറിച്ച് സംസാരിക്കാൻ ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഈ വാചികൾ കൂടി പറഞ്ഞത്. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.